അനീഷ് കുറച്ച് മുന്നേ ലൈവില് ഒരു അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാരും കണ്ടപ്പോഴത്തേക്കും എന്ത് കിടിലൻ ഡ്രസ്സ് എന്നുള്ള തരത്തിൽ, കാരണം ഒരു ഫ്രീക്ക് ലുക്ക് തോന്നിക്കുന്ന കുറച്ച് നല്ല രീതിയിൽ ചെറുപ്പമായ കണക്കുള്ള ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നേ. അങ്ങനെ അനീഷിന്റെ അടുത്ത് ചോദിക്കുന്നു, ഇത് എവിടുന്ന് എന്നുള്ള തരത്തിൽ. അപ്പോ വന്ന കണ്ടസ്റ്റൻസിൽ ഒരാൾ തന്നതാണ് എന്ന് അനീഷ് പറയുന്നു. ആരാണെന്ന് ചോദിക്കുന്നു. അപ്പൊ അനീഷ് പറയുന്നില്ല, നിങ്ങൾ തന്നെ പറയാൻ പറയും. അപ്പൊ ഓരോരുത്തരുടെ പേര് പറയുന്നു, ഇന്ന ആളാണോ ഇന്ന ആളാണോ ഇന്ന ആളാണോ. പക്ഷെ അനീഷ് പറയുന്നത് അതല്ല, അവസാനം ജിഷിനാണ് അനീഷിന് ഈ ഒരു ഡ്രസ്സ് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു ടീഷർട്ടും ഒരു പാൻസും പോലുള്ള. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. അനീഷ് ഇതുവരെ ഇട്ട ഡ്രസ്സിൽ വെച്ച് നല്ലൊരു പെർഫെക്റ്റ് ഫിറ്റ് ആണ് അനീഷിന്. കറക്റ്റായിട്ട് ആ സൈസ് അറിഞ്ഞെടുത്ത പോലെയാണ് അനീഷ് അത് ഇട്ടത്. അപ്പൊ അനീഷിന് തന്നെ അത് കറക്റ്റായിട്ട് മനസ്സിലായി. എന്തായാലും അത് അനീഷിന് ഭയങ്കര സന്തോഷമാകുന്ന ഒരു കാര്യം. ജിഷിനെ ഹഗ് ചെയ്ത് അതോടൊപ്പം തന്നെ ഷീക്കന്റെ ഒക്കെ കൊടുത്ത് thanks എന്നൊക്കെ പറഞ്ഞു. അത് കണ്ടപ്പോഴത്തേക്ക് ഷാനവാസിന് ആ ഡ്രസ്സിനോട് ഭയങ്കര കൊതി തോന്നിയിട്ട് ഷാനവാസ് തന്നെ ചോദിച്ചു ഇനി ഉണ്ടോ എന്നുള്ള തരത്തിൽ. അത് കഴിഞ്ഞിട്ട് അനീഷ് ചെയ്ത കാര്യം എന്ന് പറയുന്നത്, അനീഷ് നേരെ ക്യാമറയ്ക്ക് മുന്നിൽ പോയിട്ട് ബിഗ് ബോസിനോട് ആ ഒരു സന്തോഷം ബിഗ് ബോസിനോട് ഷെയർ ചെയ്യുകയുണ്ട്. അതാണ് അനീഷ് എന്ന് പറയുന്നത്. കാരണം പുള്ളിക്ക് എന്തൊരു ചെറിയ കാര്യം വന്നാൽ, എന്ത് സന്തോഷം സങ്കടം വന്നാലും ബിഗ് ബോസ് തന്നെയാണ് പുള്ളിയുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരാളെന്ന് പറയുന്നത്. ബിഗ് ബോസിന്റെ അടുത്ത് ക്യാമറയ്ക്ക് മുന്നിൽ ചെന്നിട്ട് പറയുകയാണ്, എനിക്ക് ഇങ്ങനെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ആ ആള് തന്നതാണ് എന്നുള്ള തരത്തിൽ അനീഷ് പറയുന്നത്. കാരണം പുള്ളിക്കാരൻ അങ്ങനെയൊന്നും ഗിഫ്റ്റ് ആയിട്ടുള്ള ആ ഒരു ഇതൊന്നും അധികം കിട്ടിയിട്ടില്ല എന്നുള്ളത് അനീഷ് തന്നെ തുറന്നു പറയുന്നു. അപ്പോൾ എനിക്കിങ്ങനെ കിട്ടിയത് വളരെ അധികം പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ള തരത്തിൽ അത്രത്തോളം ഭയങ്കരമായിട്ട് ഒരു ഹാപ്പിനെസ് മോഡില് നിധി കിട്ടിയ കണക്ക് അനീഷ് ബിഗ് ബോസിനോട് തന്നെ പറയുന്നത്. അപ്പൊ അനീഷ് തന്നെ പറയുന്നത് എന്റെ ഒരു സന്തോഷം അത് ഞാൻ ബിഗ് ബോസിനോട് തുറന്നു പറഞ്ഞതാണ് എന്നുള്ള തരത്തിൽ അനീഷ് പറയുന്നത്. അത് ഇത് മാത്രമല്ല, പിന്നെ എന്തോ ഒരു ബനിയനോ ഷർട്ടോ കണ്ടാ കൂടിയൊക്കെ കാണിക്കുന്നുണ്ട്, ബിഗ് ബോസിനെ തന്നെ കാണിക്കുന്നുണ്ട് അനീഷ്. എന്തായാലും നല്ലൊരു രസകരമായിരുന്നു അനീഷിന്റെ ആ ഒരു സംസാരവും അതോടൊപ്പം തന്നെ ആ ഒരു ഗിഫ്റ്റ് കിട്ടിയപ്പോഴത്തേക്കുള്ള അനീഷിന്റെ ആ ഒരു സന്തോഷമൊക്കെ തന്നെ. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.